അതല്ല, ഇതാ ഇത് കേറി പോണ.
ഇല്ല, അതിന്റെ മൂന്ന് ബോക്സും കൂടെ.
ഇത് തുറക്കുമ്പോഴത്തേക്ക് ഒരു 3 ബോക്സ് ഉണ്ട്, അത് വരും.
Okay, enjoy,
ഈഗിളുടെ front
bye bye.
ഓർമ്മയുണ്ടോ ഈ ബോക്സുകളെ?
ഈഗിളെ അറബി വരെ ഇനിയും.
രക്ഷപ്പെട്ടെന്നില്ല ചെല്ലി.
Disciples come, I hear travelers approaching my temple carrying new treasures.
കിട്ടുന്നില്ല കേട്ടാ.
I cannot see you, but I recognize your odor.
ഇതാരാ അവന്റെ അച്ഛൻ?
ജീവൻ പോയി, ജീവൻ പോയി, കളിക്കാളില്ല.
You are back?
അവൻ പേടിച്ചു, അവൻ പേടിച്ചു.
It must be you who took that Kasaya.
താനോസിന്റെ അച്ഛനാ.
അച്ഛൻ അച്ഛൻ.
Now give it back!
ഇതെന്ത്?
അച്ഛനല്ല, അച്ഛൻ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
ഇവന്മാരെ അടിച്ചാ നിനക്ക് ഇവന്മാരെ അടിച്ചു നോക്കൂ, ഇവന്മാരെ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കൂ, അപ്പൊ നിനക്ക് മനസ്സിലാവും.
അമ്മ അടിച്ചു നോക്ക്, അമ്മ അടിച്ചു
അവനെ അല്ല, കൂടെ ചെറുതുങ്ങൾ അടിച്ചു നോക്കിയാണ്.
അമ്മ അടിച്ചു.
അവൻ വഴിയെ പഠിച്ചോളൂടാ. അവൻ വഴിയെ പഠിക്കട്ടെ, അവൻ വഴിയെ പഠിക്കട്ടെ.
ഇങ്ങനെ
പഠിക്കട്ടെ പഠിക്കട്ടെ.
സുനാപ്പിലൊക്കെ അടിച്ചു.
ഇതെന്ത്?
അവനെ കൊല്ലുമ്പോ നിനക്ക് ഹീല് കയറുന്നതാണ്. അത് ഓർത്ത് വെച്ച് കളിച്ചോണേ.
റബല് മറ്റത് പറഞ്ഞു കൊടുക്കണ്ടേ?
ഏതാടാ?
എടാ അത് കിട്ടിയടാ.
തൊഴുന്നു തൊഴുന്നു തൊഴുന്നു.
ഏതായിരുന്നു ഓർമ്മ ഒന്നുമില്ല.
കുറച്ച് കഴിയുമ്പോ തൊഴുവല്ലോ.
എടാ
ആ മറ്റേ മറ്റേ
നാട്ടുകാര് മനസ്സിലാവും.
നീയല്ലേ പറയുന്നത്?
എടാ
You can't be you.
ഇന്നലെ നല്ല സന്തോഷമല്ലേ ഇവനെ രക്ഷിച്ച
ഇനി അച്ഛനെ കൂടെ കൊന്ന സെറ്റ്.
തിരുമ്പി വന്നിട്ടേ
ഇവനാണ് എൽഡർ, മറ്റേത് ഇളയവനായിരുന്നു.
ഇനി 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 അച്ഛന്റെ ഒരു അച്ഛനാണ്.
അവന്റെ കുടുംബത്തിലെ തലമുറ ഇല്ലാതാക്കും ഞാൻ, ഒരു സംശയം വേണ്ട.
അങ്ങനെ കാണണ്ടല്ലേ? ഇനി ഒരു അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
താനോസിനെ താനോസ് വെച്ചടിക്കണം.
എന്നോട്ട് അടിപ്പിക്കും.
കരഞ്ഞിട്ടാ.
ആ ഇത് കറിയാ.
അണ്ണാ ഇവരടിച്ചു നോക്ക്, ഇവരടിച്ചു നോക്ക്, ഇവരടിച്ചു നോക്ക് അണ്ണാ.
ഈഗിളിന്റെ അവരെ കേട്ടിട്ടൊന്നും നമ്മൾ പറയുന്നില്ല.
കേക്കടാ കേക്കാം കേക്കാം കേക്കാം, ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുവോ.
ആ എടാ, അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞ, നിനക്ക് ഹീല്
അവരടിച്ചില്ലേ?
ഇതെന്തോ ഇതിങ്ങനെയല്ലേ?
പറയണ്ടേ?
അങ്ങനല്ല.
അവരടിക്കണം അടിക്കണം.
അവരെ അടിച്ച് കൊല്ലണം, അപ്പൊ ഹീല് കിട്ടും. ആ ചെറുതുങ്ങള്,
അണ്ണ പോയി ഒരുത്തനെ അടി, ഒരുത്തനെ പോയി അടിച്ചാണ്, ഒരുത്തനെ പോയി അടിച്ചാണ്. എന്നാ ഹീലടിക്കണ്ട, ഒരുത്തനെ പോയി അടി. ചെറിയ ഒരുത്തനെ പോയി അടി.
ചെറുതിനെ അടിച്ചു നോക്ക് ജസ്റ്റ് ഒന്ന്, അപ്പൊ നിനക്ക് കാര്യം പിടി കിട്ടും.
നീ ഇപ്പൊ വാങ്ങിച്ച ആ അറ്റാക്കാണ്. ആ നീ കറക്റ്റ് സമയത്ത് തന്നെ മുമ്പിട. ഇത് മാറ്റിയോ? ട്രാൻസ്ഫോം മാറ്റിക്കോണേ.
ഇതെന്താ ഇത് ഈ എയറിലിരിക്കണേ?
അണ്ണ താഴോട്ട് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, അത് നോക്കണ്ട, താഴോട്ട് നോക്കണ്ണ.
നീ ട്രാൻസ്ഫോം മാറ്റിയോ?
താഴോട്ട് നോക്കണ്ണ.
നോ നോ വിടാറാ.
ഇതെന്താ സാമിന്റെയോ?
നീ അറിയാണ്ടൊക്കെ എന്താ ചെയ്യണം കേട്ടാ.
കിടന്ന് കറങ്ങുന്നത് അടിയോടടി.
നീ ഒരു കാര്യം ശ്രദ്ധിച്ച, അവന്റെ ബാറും ഒക്കെയാണ് ഹെൽത്ത് ബാർ.
ലൈഫ് പോയി.
എടാ അവന്റെ
ഇവ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, അതല്ലേ താഴോട്ടൊന്നും നോക്കുന്നില്ലടാ.
കണ്ട കണ്ട, ഇപ്പൊ കണ്ട അണ്ണന്റെ ലൈഫ് കൂടിയണ്ടാ.
എടാ അവന്റെ ലൈഫ് പോയില്ല.
നീ ഒരു കാര്യം പെട്ടാ, അവൻ തൊഴുമ്പോ ഇവന്മാരെ
ആ
അവൻ പോയി. കൊന്നോ കൊന്നോ, അവനെ കൊന്നോ, അപ്പൊ നിനക്ക് ഹീലായിക്കോളും, തന്നെ ഹീലാവും.
അണ്ണന്റെ ഹീൽ അണ്ണൻ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
എടാ.
എടാ നീ നിന്റെ ഹീൽ ഉപയോഗിക്കണ്ടാ, അത് അവസാനം ആവശ്യമുള്ള ഉപയോഗിച്ചാ.
ആണോ?
ഈ ഇവന്മാരെ കണ്ട ഈ ചെറിയ കുരുട്ടുകള് അമ്മരെ കൊന്നാ നിനക്ക് ഹീല് കൂടിക്കൊണ്ടിരിക്കും പെട്ടെന്ന് പെട്ടെന്ന്. ലൈഫ് പറയുമ്പോ നീ അവന്മാരെ പോയി കൊന്നാ ബാക്ക് വലിഞ്ഞിട്ട്. ആ ഇനി അവന്മാരെ പോയി കൊന്നാണ്, വേറെ എവിടെയെങ്കിലും നിൽക്കണ്ട, അവന്മാരെ പോയി കൊല്ലും. അപ്പൊ അവന്മാരെ പോയി കൊല്ലും.
എടാ
പോ ബാക്ക് വലി.
It looks better in ashes.
എന്താ?
എടാ അവന്മാരെ അടിച്ചടിച്ച് ഹീലടി, മനസ്സിലായി? എന്നിട്ട് അവസാനം അത്യാവശ്യമുള്ളപ്പോൾ മാത്രം നിന്റെ ഹീൽ ഉപയോഗിച്ചാൽ മതി.
Okay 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 okay. അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവനെ ഏറെ നിർത്തി അടിച്ചപ്പം ഓന്റെ ഒരു ഹെൽത്ത് പോലും പോവാൻ എന്താ?
ആ അവന് അത് അവൻ ഹീലെടുക്കുന്നതാണ്, മനസ്സിലായോ?
eagle ഏറിൽ തൃപ്തിയല്ല.
ബാക്കിയുള്ളവരെന്ന് അവൻ ആ സ്റ്റേറ്റിൽ പോകുമ്പോ അവൻ ഹീലെടുക്കും.
ആണോ?
അപ്പൊ മാക്സിമം ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ അവന് ഹീലെടുക്കാനായിട്ട് ആ ചെറുതുങ്ങളെ കൊന്നു കളയണം.
ആ
അവൻ അവരെ നിന്നാണ് ഹീലെടുക്കുന്നത്. അപ്പൊ അവരെ ഹീലെടുക്കാൻ സമ്മതിക്കാതിരിക്കുക.
മറ്റവനെ അടിക്കാൻ ഞാൻ 50 60 ട്രൈ എന്തോ ആണ് ചെയ്തത്. ആ അത് ഭയങ്കര ഡാമേജ് ഉള്ള അറ്റാക്ക്.
ഓ
എടാ
ഉള്ളേ, ഇതെന്ത് ഗോക്കുവാ?
എടാ അത് കിട്ടും.
ഹീലേ അളിയാ, ഹീലേ ഹീലേ ഹീലേ.
ഇല്ലടാ, ടൈമില്ല.
സെറ്റ്. അത്ര ഉള്ളു, അത്ര ഉള്ളു. ഹീലായോ? ടോട്ടലി ഹീലായോ? ഇനി അവനടി, അവനടി. അവൻ ഹീലേന്ന്, അവൻ ഹീലേന്ന് അളിയാ, അവൻ ഹീലേന്ന്.
അവൻ അതെങ്ങനെ നിർത്തുന്ന? അവൻ ഹീൽ ചെയ്യുന്നത്?
അത് എനിക്കറിയുന്നില്ല. ആ മറ്റേ ഫ്രീസ്, ഫ്രീസ് ഇത് അടിച്ചു നോക്ക്. ആ ഫ്രീസ് ഇത്.
ഇല്ലില്ലില്ല, അവൻ എങ്ങനെ ഹീൽ ചെയ്യണേ?
ഈ ചെറിയമാരടി, ഈ ചെറിയമാരടി, ആ ഇമാരടി, ഇമാരടിച്ചിട്ട് അടുത്ത് പോയി അടി, ആ ചെറിയമാരല്ലേ അടി. ആ അത്രേ ഉള്ളൂ. പെട്ടെന്ന് അടി, പെട്ടെന്ന് അടി. ആ ഹീലാവൂല. ആ അവനെ അടി, അവനെ അടി. ആ തീർന്നു, തീർന്നു. അള്ള സൂപ്പർ അല്ലേ, സൂപ്പർ സൂപ്പർ അല്ലേ. അതാണ്, അതാണ് അവിടെ അവിടെ അമ്മാരടി. അടുത്ത് അടുത്ത് വിടാൻ പാടില്ല. ആ അമ്മാർ അടുത്ത് വിടാൻ പാടില്ല കേട്ടോ. സർക്കിളിന്റെ അടുത്ത് ഒരു സർക്കിളിരിക്കുന്ന അവിടെ അള്ള അള്ള ശരി, എല്ലാവരും ശരി. ഒരു സർക്കിളിന്റെ അടുത്ത് പോകുമ്പോ അവന്മാര് ഹീലാവും കേട്ടാ. ഓക്കെ, സെറ്റ് സെറ്റ് അല്ലേ, സെറ്റ്. ഇതാണ് കളി, ഇതാണ് കളി പഠിക്കുക. അതാണ് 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 അവിടെ ഹീലായോണ്ട്.
എടാ അവൻ ഹീലാവണടാ.
ആ സോംബീസ് അണ്ടി പറയുമായിരുന്നു. ഒരടിയില്ലേ ചാവണ കേട്ടാ. ഇമാര് ഹീലടി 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 ഹീൽ ഈ ടൈം ഹീലടി. അത്ര തന്നെ.
എടാ അവ ഇതായടാ.
മനസ്സിലായ കളിയാ ഈകളെ? അവൻ മേളിൽ ഏറിൽ പോകുമ്പോ ആ സോംബീസ് അടിച്ചാ മതി. അത്ര അതാണ്.
ഓ മനസ്സിലായി, എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
ആ
ചേടാ
ഒന്നില്ല ഒന്നില്ല ഒന്നില്ല. ശരി ശരി ശരി. അത്ര ഉള്ളു, അത്ര ഉള്ളു. കിട്ടി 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 കിട്ടി. ഹീലടി അളിയാ, ബാക്ക് ഒന്ന് ഹീലടി. ലോജ് ചെയ്ത് ബാക്കിൽ പോയി ഹീലടി. ആ അത്ര ഉള്ളു.
സെറ്റ് സെറ്റ്.
മോഡൽ ഡോജിങ് അത് അടിയാനെ ചേ. പക്ഷെ eagle ഒരു ഒന്ന് നോട്ട് ചെയ്താ, ഈ സോംബീസ് അടിക്കുമ്പോ അളിയാ ഒരടി മതി സോംബീസ്, ഒരടിയിൽ അവന്മാര് ചാവും. അപ്പൊ അവൻ ഹീൽ ചെയ്യുമ്പോ ഒരടി അടിച്ചാ മതി, അത്രേ ഉള്ളൂ.
എടാ എനിക്കിനി ഒന്നും ഇല്ലടാ.
അളിയ സിമ്പിൾ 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 തന്നെ, ഈസിയാ. അവൻ അടിച്ചാ മതി, ഇപ്പൊ അവൻ അടിച്ചാ
എടാ
അള്ള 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 ഓട് ഓട് അള്ള. ഇപ്പൊ ഈ ചെറിയ സോംബീസ് എല്ലാം അടിച്ച് ഹീലാ വളിയാ, ചെറിയ സോംബീസ് എല്ലാം അടിച്ച് ഹീലാ. അവൻ അടിക്കല്ലേ, മെയിൻ വില്ലൻ അടിക്കല്ലേ, ചെറിയ സോംബീസ് എല്ലാം അടിച്ച് ഹീലാ ഈ ടൈം. നെക്സ്റ്റ് അവൻ അടിക്കാ. ആ ഇനി അവൻ അടിച്ചാ മതി, ഇനി മെയിൻ അടിച്ചാ മതി. ഡോജ് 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 അള്ള സൂപ്പർ അളിയാ, സൂപ്പർ അളിയാ. തലയിലടിയാ, തലയിൽ. അടുത്ത് പോലെ, അടുത്ത് പോലെ, ഡോജ് ഡോജ് അടുത്ത് പോലെ. ഇപ്പടി ഇപ്പടി. അള്ള വീശി വീശിയത് വീശിയത് എല്ലാം വീശിയത് വീശ അങ്ങോട്ട്. അള്ള super. Dodge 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 proper dodge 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 അളിയാ, വലിയ ഡോജ്.
എടാ
ഹീലടി, ഇപ്പൊ ഹീലടി. ആ അത് വെച്ച് ഹീലടി. ഈകളുടെ ഹീലടി. ആ അത്ര കളി, അത്ര ഉള്ളു. ഇനി ഇവൻ അടി.
എടാ അത് ഡോഡ്ജ് ചെയ്യാൻ പറ്റിയില്ലടാ.
ഓക്കെ, ഇനി ഡോജ്, ഇനി ഡോജ്, ഇനി ഫുൾ ഡോജ്. ആ ഫൈറ്റ് അല്ലേ ഞാൻ പറഞ്ഞ കളി, ഇവന്റെ അടുത്ത് ഫൈറ്റ് അല്ലേ. ഡോജ് ഡോജ് ചെയ്ത് ഓടി, ഇവിടെ ഓടി, ഇവന്റെ അടുത്ത് ഓടി, ഇവന്റെ അടുത്ത് ഓടി.
എടാ
ഓട് ഓട് ഓട്. ഇപ്പൊ ഹീലടി, ഇപ്പൊ ഹീലടി, ഹീലടിച്ചിട്ട് അവന്റെ അടുത്ത് ഫൈറ്റ് ചെയ്താ ചെറിയ മരടി. അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളല്ലേ കളി, അത്ര ഈസി ഈസി അല്ലേ. ഹീലായി. ഓക്കെ, അവൻ അടിച്ചാ മതി. അവനെ ഡോജ് ചെയ്ത് ഡോജ് ചെയ്ത് അടിച്ചാ മതി. ഇപ്പൊ എല്ലാം വരും, എല്ലാം അടിച്ചിട്ട് ആ അടിയനെ പോയി അടിച്ചു. Full dodge, full dodge. അള്ള സൂപ്പർ അല്ലേ, സൂപ്പർ അല്ലേ, സൂപ്പർ അല്ലേ, സൂപ്പർ. അള്ള അടി അടി ഇവൻ അടി. Dodge full dodge, full dodge. അടിക്കല്ലേ, ഇനി അടിക്കല്ലേ. ഡോജ് ഡോജ് അള്ള ഡോജ് ഡോജ് ഡോജ്. ആ ഇനി അടിക്കല്ലേ അടിക്കല്ലേ, ഞാൻ പറയുന്നേക്ക് അടിക്കല്ലേ. ബാക്ക് വാ ബാക്ക് വാ ബാക്ക് വാ ബാക്ക് വാ. അവന്റെ അടുത്ത് പോലെ ആ ചെറിയ മരടി, ചെറിയ മരടി പോയി, ചെറിയ മരടി, ചെറിയ മരടിച്ച് ഹീലാവും ഹീലാവും. ആ ഇമാരുടെ അടി. ആ വലിയവനെ ഫൈറ്റ് ചെയ്യല്ലേ. ഒരടി അടിച്ചാൽ മതി, ഒരടി അടിച്ചാൽ മതി ഇവനെ. വീശി വീശി വീശ വീശ, അത്ര കളിയാ, അത്ര ഉള്ളു, അത്ര ഉള്ളു വീശ. ആ ഇനി ആ വലിയവനെ പോയി. Dodge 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 dodge, full dodge, full dodge, full dodge, full dodge. അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു കളി, അത്ര ഉള്ളു. ഇനി ആ ഗുണ്ടൻ അടിച്ചാൽ മതി. ആ ഇനി അവൻ അടിച്ചാൽ മതി. അടി അടിച്ചേ അവനെ. അത്ര ഉള്ളു കളി. തീർന്നു തീർന്നു കളി തീർന്നു. അളിയാ ഇനി അടിക്കല്ലേ, ഇനി അടിക്കല്ലേ. ചെറിയ മരടി, ചെറിയ മരടി, ഡോജ് ചെയ്തിട്ട് ചെറിയ മരടി, അത്ര ഉള്ളു. അങ്ങോട്ട് പോകും, ലെഫ്റ്റില് റൈറ്റിലും എല്ലാം പോയി. ആ ചെറിയ മരടി ഒരു വീശി വീശിയാൽ മതി, ഒരു വീശി, ഒരു വീശി. ആ അത്ര തന്നെ തീർന്നു. ഇനി രണ്ടും വയറ് ഡോജ് അടി. അള്ള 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 ഡോജ് ഡോജ് അള്ള അടിയാ അടിയാ സൂപ്പർ അളിയാ. അത്ര ഉള്ളു. അവനെ ചെയ്തളയാ, ചെയ്തറിഞ്ഞ അത്ര ഉള്ളു. ഡോജ് ഡോജ് അള്ള ഡോജ് അളിയാ, ഡോജ് അടിക്കാൻ പറ്റില്ല, അടിക്കാൻ പറ്റില്ല. ഡോജ് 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 ആ ചെറിയ മരം അടിക്കാൻ നോക്ക്. പോ പോ പോ, ഇവിടെ നിന്ന് പോ, ഓട്. ചെറിയ മരം അടി, പെട്ടെന്ന് അടി, അടി, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന്. ഇനി ഹീൽ ചെയ്തിട്ട് അവന്മാരെ വീശിയെറിയാ അവനെ. അത്രയുള്ളേ, അത്രയുള്ളൂ, അത്രയുള്ളൂ, അത്രയുള്ളൂ. ഇനി അവനടി ആകും. ആ തലയും തലയും കെട്ടി. Dodge dodge dodge. Super super super. അത്രയുള്ളൂ കളി. കളി ജയിച്ചേ, കളി ജയിച്ചേ, കളി ജയിച്ചേ, കളി ജയിച്ചേ. പ്രോപ്പർ പ്രോപ്പർ വിന്ന്. അടി അടിച്ചേ. കളി
You 200.
ജയിച്ചല്ലേ, അത്ര ഉള്ളു. സൂപ്പർ അല്ലേ, സൂപ്പർ അല്ലേ. അറബി കൊണ്ടോവേ, അറബി കൊണ്ടോവേ. സൂപ്പർ അല്ലേ, സൂപ്പർ. അത്ര ഉള്ളല്ലേ, അത്ര ഉള്ളു. Easy easy bro, easy bro.
270 years spent.
അത്ര അല്ലേ, നൈസ് അല്ലേ, നൈസ് അല്ലേ.
Messiahs collected by the hundreds.
അത്ര ഉള്ള രഘുലേ വിഷയം.
അത്ര അല്ലേ, അത്ര അല്ലേ, അത്ര അല്ലേ.
Still I'm short without this.
Easy easy.
Oh. No, stop, stop, stop.
നല്ല കളിയല്ലേ, നല്ല കളിയല്ലേ. അവൻ വിറച്ച് വിറച്ച് ചാന്ന് കേട്ടാ, വിറച്ച് ചാന്ന് കേട്ടാ. അവൻ ഇനി കരയും.
That's time. Leave it.
നിങ്ങളൊരു ഡയലോഗ് പറ, നീ വന്നാലടിക്കും, നിന്റെ അച്ഛൻ വന്നാലടിക്കും.
Just leave it.
ഇങ്ങനെ ഒരു ഡയലോഗ്.
Stop the fire, please.
Let's go അളിയാ.
സെറ്റ് അല്ലേ?
ഡോഡ്ജിങ് ഒക്കെ എന്നാണ് എനിക്കൊന്ന് സെറ്റ് ആവണടാ.
സെറ്റ് സെറ്റ്
ഞാൻ ഇന്നാണ് ഈ ഡോഡ്ജൊക്കെ ഒന്ന്.
അളിയാ, അത് ഡോജാണ്, മനസ്സിലായി? അത് ഡോജാണ്, അത് ഡോജാണ്. ഒരു കോച്ച് വേണം അളിയാ, coach
അവ റെഗുലറാണ് ത്രൂ ഔട്ട് നമ്മുടെ ഗെയിമിന്റെ കോച്ച്, മനസ്സിലായോ?
coach coach set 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 set.